Fenchal ചുഴലിക്കാറ്റ് തമിഴ്നാട്ടിൽ തീരം തൊട്ടതിന് പിന്നാലെ സംസ്ഥാനത്ത് കനത്ത ജാഗ്രത. തമിഴ്നാട്ടിൽ അതിശക്തമായ മഴ തുടരുകയാണ്. 4 മരണം റിപ്പോർട്ട് ചെയ്തു. ചെങ്കൽപ്പേട്ട ഉൾപ്പെടെ 6 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു.
ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് തമിഴ്നാടിന്റെ തീരം തൊട്ടതിന് പിന്നാലെ ശക്തി കുറഞ്ഞതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയെങ്കിലും വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. പുതുച്ചേരി, കടലൂർ, വിഴുപ്പുറം എന്നിവിടങ്ങളിലാണ് ശക്തമായ മഴ. ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചുകൊണ്ട് പലയിടത്തും റോഡുകൾ വെള്ളത്തിനടിയിലാണ്. റെയിൽവേ ഗതാഗതവും തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസം മുതൽ അടച്ചിട്ട ചെന്നൈ വിമാനത്താവളം പുലർച്ചെയോടെ തുറന്നു. മഹാബലിപുരത്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. തമിഴ്നാടിന് പുറമെ ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി എന്നിവിടങ്ങളിലും കനത്ത ജാഗ്രത തുടരുകയാണ്. ഉയർന്ന വേലിയേറ്റത്തിനും കനത്ത മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാനുള്ള എല്ലാ ഒരുക്കങ്ങളും സജ്ജമാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. വിവിധ ജില്ലകളിൽ നിന്ന് 1000-ത്തോളം പേരെ കഴിഞ്ഞ ദിവസം തന്നെ മാറ്റിപ്പാർപ്പിച്ചു. 2229 ദുരിതാശ്വാസ ക്യാമ്പുകൾ 9 ജില്ലകളിലായി തുറന്നിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ സേനയും സജ്ജമാണ്. News desk, Amrita TV.